ഇന്നേ നാടൻ മീനാണ് നോക്കണേ, നാടൻ കൊഴുവ. പേട്ട സാധനം എന്ന് പറഞ്ഞാൽ പേട്ട കൊഴുവയാ. ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുണ്ട്, അത്യാവശ്യം അത്യാവശ്യം ഉണ്ടെന്ന് കൊഴുവ. അപ്പൊ അതിനനുസരിച്ച് വിലയും കുറവാണ് സാധനത്തിന്. ചീപ്പ് റേറ്റ് ഉണ്ടെന്ന്. ആർക്ക് വേണമെങ്കിൽ മേടിക്കാം, എപ്പോ വേണമെങ്കിൽ മേടിക്കാം. ഓക്കെ, മീൻ കാട്ടിത്തരാട്ടാ. ഇതാണ് നമ്മുടെ ഐറ്റം ഇന്ന്, കൊഴുവ. സൂപ്പർ കൊഴുവ കേട്ടാ. ഇതാണ് സൂപ്പർ കൊഴുവ. വറക്കാനാ വെക്കാനാ എന്തിനും അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഈ കൊഴുവ. സൂപ്പർ കൊഴുവ, അടിപൊളി കൊഴുവ, നാടൻ കൊഴുവ കേട്ടാ. നാടൻ കൊഴുവ. പീര വെക്കാനാ വറ്റിച്ച് വെക്കാനാ എന്ത് സംഭവത്തിനായാലും ഈ കൊഴുവ ഉപയോഗിക്കുന്നതാണ്. കൂടുതൽ വറക്കാനാണ് കേട്ടോ അത് ഉപയോഗിക്കാറ്. കൂടുതൽ വറക്കാ ചെയ്യാത്. അടിപൊളി സാധനമാണ് കൊഴുവ. അപ്പോ വേണ്ടവര് വേഗം പോന്നോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അധികം ഇല്ല, സ്റ്റോക്ക് കുറവാണ്. കിലോ 100 രൂപയ്ക്കാണ് കൊടുക്കണത് കേട്ടോ. അതാ പറഞ്ഞ, 100 രൂപ തന്നെ പെട്ടെന്ന് സാധനം കഴിയാൻ ചാൻസ് ഉണ്ട്. വേഗം പോന്നോളൂ എല്ലാവരും.